അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടൊരു വാർത്തയായിരുന്നു മൃദുല വിജയുടെ സഹോദരിയായ പാർവതി വിജയുടെ വിവാഹമോചന വാർത്ത. സീരിയൽ ക്യാമറാമാനായ അരുണുമായി പാർവതി വീട്ടുകാരെ എതിർത്ത് ഒളിച്ചോടിയാണ് വിവാഹം കഴിച്ചത്. അടുത്തിടെയായിരുന്നു ഞങ്ങൾ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത പാർവതിയും സ്ഥിരീകരിക്കുന്നത്. 11 മാസമായി തങ്ങൾ പിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും എന്നാൽ ഇപ്പോഴാണ് ഔദ്യോഗികമായി വേർപിരിഞ്ഞത് എന്നറിയിച്ചുകൊണ്ടായിരുന്നു parvathy vijay രംഗത്ത് വന്നത്. അതേസമയം അരുണിനെ സാന്ത്വനം 2-ലെ ഒരു നടിയുമായി പ്രണയത്തിലാണെന്നും ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചു എന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ആദ്യമായി പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് പാർവതി. 3 മാസത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു അരുണുമായുള്ള തന്റെ വിവാഹം കഴിഞ്ഞത്. രണ്ടുപേർക്കും യോജിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ പിന്നീട് ഉണ്ടായി തുടങ്ങി. താനെന്റെ വീട്ടുകാരെ എതിർത്ത് തന്നെയാണ് ഈ വിവാഹത്തിന് ഇറങ്ങിത്തിരിച്ചത്. വീട്ടിൽ പറഞ്ഞാൽ സമ്മതിക്കില്ലെന്ന തോന്നൽ മനസ്സിൽ വന്നതുകൊണ്ടാണ് പറയാതിരുന്നതെന്നും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്ത് കല്യാണത്തിലേക്ക് പോയത്. എന്നാൽ അത് വളരെ വലിയ തെറ്റാണെന്ന് ഇപ്പോൾ തനിക്കത് മനസ്സിലായി. എന്നിരുന്നാലും ഈ വിവാഹമോചനത്തോടു കൂടി ഞാൻ സന്തുഷ്ടയാണ്. ഞാനും എൻ്റെ മോളും ചേച്ചിയും അച്ഛനും അമ്മയും എല്ലാവരുമായി ഹാപ്പിയായി ജീവിക്കുകയാണ്. ഒരു തെറ്റ് പറ്റി, ഇനി അങ്ങനെ ഒരു തെറ്റ് പറ്റരുത് എന്നാണ് അവർ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്നും പക്ഷേ എൻ്റെ വീട്ടുകാർ എന്നെ സ്വീകരിച്ച് എന്ത് കാര്യത്തിനും ഇപ്പോൾ കൂടെ നിൽക്കുകയാണ്. ഒരു അനുഭവം കൊണ്ട് തനിക്ക് എല്ലാം മതിയായിരിക്കുന്നു. ഇനി എന്ത് തീരുമാനമെടുത്താലും ആലോചിച്ച് മാത്രമേ താൻ തീരുമാനമെടുക്കൂ എന്നാണ് ഇപ്പോൾ parvathy vijay അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്.